ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ചിത്തിര നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ കുടുംബ ബന്ധങ്ങളിലും വീടിനോടും രക്തബന്ധുക്കളോടും കൂടാതെ തൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് പോലും എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നതായിട്ടുള്ള ചിത്തിര നക്ഷത്രക്കാരിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്ന സമയമാണ് ഈ ജൂൺ മാസത്തിൽ. കന്നിരാശിയിൽ 30 നാഴികയും തുലാം രാശിയിൽ 30 നാഴികയും കൂടിച്ചേരുന്ന നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം. അതിൽ കന്നിരാശിയിൽ ജനിച്ചവരായിട്ടുള്ള ചിത്തിര നക്ഷത്രക്കാരിൽ ജന്മരാശിയിൽ കേതു നിൽക്കുന്നതും അഷ്ടമത്തിലേക്കാണെങ്കിൽ ശനീശ്വരൻ്റേതായിട്ടുള്ള ദൃഷ്ടി വരുന്നതിനാലും ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. കന്നിരാശിയിൽ ജനിച്ചവരായിട്ടുള്ള ചിത്തിര നക്ഷത്രക്കാരിൽ കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടും എല്ലാം നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരിലും മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാൻ സാധ്യത കാണുന്നുണ്ട്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ ജൂൺ മാസത്തിൽ. കൂടാതെ ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലാണെങ്കിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിലും ഈ ജൂൺ മാസം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്.
പ്രത്യേകിച്ച് ധനപരമായിട്ട് ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപതിയും ധനാധിപതിയുമായിട്ടുള്ള ശുക്രനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതും പിന്നീട് കർമ്മസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതിനാൽ കുടുംബ സംബന്ധമായിട്ടും ധനപരമായിട്ടും എല്ലാം ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധൻ്റെ ഭാഗ്യസ്ഥാനത്തെയും കർമ്മസ്ഥാനത്തെയുമുള്ള സഞ്ചാരവും അഞ്ചാം ഭാവത്തേക്കാണെങ്കിലോ ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തിൻ്റേതായിട്ടുള്ള ദൃഷ്ടി വരുന്നതിനാലും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും എല്ലാം വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ നാലാം ഭാവാധിപതിയും ഏഴാം ഭാവാധിപതിയുമായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ഒമ്പതാം ഭാവമായിട്ടുള്ള ഭാഗ്യസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതിനാൽ ഭാഗ്യപരമായിട്ടൊക്കെ ശ്രേയസ്സിന് സാധ്യത കാണുന്നുണ്ട്. നിവർത്തിച്ച് കിട്ടേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാൻ സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ഭൂമി സംബന്ധമായിട്ടായാലും ഗ്രഹസംബന്ധമായിട്ടായാലും വാഹന സംബന്ധമായിട്ടായാലും കൊടുക്കൽ വാങ്ങലുകളിൽ വളരെ അനുകൂല സ്ഥിതി കാണുന്ന സമയമാണ് ഈ ജൂൺ മാസത്തിൽ. കൂടാതെ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും എല്ലാം ഭാഗ്യാഭിവൃദ്ധികൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. അതുകൊണ്ട് കന്നിരാശിയിൽ ജനിച്ചവരായിട്ടുള്ള ചിത്തിര നക്ഷത്രക്കാരിൽ വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടാക്ഷരി മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്. തുലാം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ചിത്തിര നക്ഷത്രക്കാരിൽ ഈ ജൂൺ മാസത്തിൽ അവരുടെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലുമെല്ലാം കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ ജൂൺ മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ കർമ്മസംബന്ധമായിട്ടും തൊഴിൽ സംബന്ധമായിട്ടൊക്കെ കൂടുതലും ശ്രദ്ധ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ചില സമയങ്ങളിലുണ്ടാകുന്നതായ മാനസികമായിട്ടുള്ള ടെൻഷൻ ദൈനംദിന ജീവിതത്തെ കർമ്മമേഖലയെയും ബാധിക്കാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. എന്നാലോ ജൂൺ മാസം പകുതിക്കു ശേഷമാണെങ്കിൽ ഈ ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രനും വിശേഷാൽ വ്യാഴവും ബുധനുമെല്ലാം ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നതിനാലും നിവൃത്തിനാഥനായിരിക്കുന്ന ചൊവ്വയാണെങ്കിലോ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് നിവൃത്തി സ്ഥാനത്ത് തന്നെ നിൽക്കുന്നതിനാൽ ഈ ജൂൺ മാസം പകുതിക്ക് ശേഷം കർമ്മമേഖലയിലും നിവർത്തിച്ചു കിട്ടേണ്ടതായ പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. പഠിക്കുന്ന വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. കുടുംബപരമായിട്ടും ധനപരമായിട്ടും ചിന്തിക്കുമ്പോൾ കുടുംബനാഥനും ധനസ്ഥാനാധിപനുമായിരിക്കുന്നതായ ചൊവ്വയാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് ഏഴാം ഭാവത്തിൽ നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും കുടുംബ ജീവിതത്തിലുമെല്ലാം മനസ്സന്തോഷത്തിനും ധനപരമായിട്ടുള്ള ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ധനസന്താനകാരകനായിട്ടുള്ള വ്യാഴത്തിനാണെങ്കിൽ ഈ സമയത്ത് അഷ്ടമ ഭാവസ്ഥിതി കാണുന്നതുകൊണ്ട് ഭാര്യാഭർത്തൃ സന്താന ഭാവങ്ങളിലെ ചില സമയങ്ങളിലെ പരസ്പരം അഭിപ്രായ ഭിന്നതയോ തർക്കങ്ങളോ വരാതെ നോക്കുന്നതും വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം ഉണ്ടാകാതെ നോക്കുന്നതും വളരെ നല്ലതായിട്ടാണ് ഈ ജൂൺ മാസത്തിൽ കാണുന്നത്. അതുകൊണ്ട് തുലാം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ചിത്തിര നക്ഷത്രക്കാരിൽ ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ മഹാസുദർശന മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും ഭഗവാനെ നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും എല്ലാം വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.